ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് വീണ്ടും ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. ഹാഷിം ഷഹനാസ് ദമ്പതികളുടെ വീടാണ്. 7 സെൻറ്റ് പ്ലോട്ടിൽ 2100 സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിയേൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വീടിൻ്റെ എലിവേഷനിലും സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുള്ള പില്ലറിലും ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്.
ഒരു ഓപ്പൺ സ്പേസിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലും ഫ്ലോറിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറാണ് നേരെ കാണുന്നത്. വുഡിലാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ള ഫോർമൽ ലിവിങ് ഏരിയയിലോട്ടാണ്. ഇവിടുത്തെ മെയിൻ ഡോർ ഓപ്പൺ ആക്കുമ്പോൾ നേരെ കാണുന്ന വോളാണിത്. ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാൾപേപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്രെയിമും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഫ്ലോറിൽ ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളത് ലൂവേഴ്സും ജിപ്സും യൂസ് ചെയ്തിട്ടാണ്. നല്ല പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലിവിങ്ങിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ ഒരു സെറ്റ് ഡിഫറെൻ്റ് ആയി തോന്നി. നല്ല ഒരു വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന സെറ്റിയാണ് ഇത്. മയൂരിന്ന് ആണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത് 372 360 ആണ്. ഇവിടുത്തെ ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് സ്പേസിലോട്ടൊക്കെ കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ട് വരുമ്പോൾ ഡബിൾ ഹൈറ്റിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊരു വിശാലത തോന്നിക്കും. ഈ ഒരു ഡൈനിങ് ഏരിയയിലായിട്ട് നാനോ വൈറ്റ് ടോപ്പിൽ വരുന്ന 6 ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പാസേജ് പോലെ വുഡനിൽ ഫോൾ സീലിംഗിൽ ചെയ്തിട്ടുണ്ട്. നല്ല സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായി തോന്നി. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള പ്രൈവസിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് 360 330 ആണ്. ഇവിടെ ആണെങ്കിൽ മിനിമലായിട്ടുള്ള രീതിയിലാണ് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു എലഗൻ ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കിങ് സൈസിലുള്ള കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിൻ്റെ ബാക്ക് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്.
ഇവിടുത്തെ വാർഡ്രോബും സ്റ്റഡി ഏരിയയും ഒന്നിച്ചിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ സ്റ്റഡി ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബുക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷെൽഫ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലും 2 ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം അറ്റാച്ച്ഡ് ആണ്. 108 138 ഈ ഒരു ടോയ്ലറ്റിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ബാത്റൂമിൽ ജാഗ്വറിൻ്റെ ആക്സസറീസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ നമ്മൾ കണ്ടില്ലല്ലോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാൾപേപ്പറും ലൂവേഴ്സും യൂസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ മിററിൻ്റെ ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ക്ലോസ്ഡ് ആണ്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. 330 330 കേട്ടോ ഇതിൻ്റെ സൈസ്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ ബീഡിങ്സും കുഷ്യൻസൊക്കെ നൽകിയിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാൻ. ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. 555 293 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയും ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവർ ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് അങ്കമാലി സുരഭി എന്നാണ്. ഫാബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് നൽകിയിട്ടുള്ളത്. നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സിങ്കിൻ്റെ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോസും നൽകിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഈ ഒരു കിച്ചണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കട്ട്ലറീസും ടാൻഡം ബോക്സും പുൾ ഔട്ട്സും വാനിറ്റി യൂണിറ്റും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു കിച്ചണിലായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ വർക്കിംഗ് ട്രയാങ്കിൾ നോക്കുകയാണെങ്കിലും റെഫ്രിജറേറ്ററിൻ്റെ ഭാഗം, സിങ്ക്, പിന്നെ ഹുഡ് ആൻഡ് ഹോബ് എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ ഒരു വർക്ക് ഏരിയ കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയൻ്റെ സ്പേസ് 300 252 ആണ്. ഇവിടെ ഒരു വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. വാള് ഫുള്ള് ടൈൽ കവർ ചെയ്തിട്ടുണ്ട്. ഇതൊരു യൂട്ടിലിറ്റി ഏരിയ ആണ്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോർ ആണ് കാണാൻ പോകുന്നത്. സ്റ്റെപ്സിലൊക്കെ ലെപ്പോത്തറ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഗ്ലാസും വുഡും കൊണ്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് നല്ല നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെർഗോള നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ എത്തുമ്പോൾ ഇവിടെ വലിയൊരു ഹാൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ബാൽക്കണിയിലോട്ടുള്ള സ്പേസ് ആണ്. ഇവിടെ ഫ്ലോറിൽ വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 372 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്.
ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്. ഇതും വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.